സംസ്ഥാന പാത ചങ്ങരംകുളത്ത് ബൈക്ക് അപകടം വരുത്തി കോക്കൂർ സ്വദേശിയുടെ മരണത്തിനിടയാക്കിയ വാഹനം പോലീസ് കണ്ടെത്തി. അപകടമുണ്ടാക്കി നിർത്താതെ പോയതെന്ന് സംശയിക്കുന്ന മണ്ണാർക്കാട് സ്വദേശി ഓടിച്ച മിനി പാർസൽ ലോറിയാണ് പോലീസിന്റെ സമഗ്രമായ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. സംസ്ഥാന പാതയിൽ ചങ്ങരംകുളത്ത് ബൈക്ക് അപകടത്തിൽ കോക്കൂർ സ്വദേശി മരിച്ച സംഭവത്തിൽ അപകടം വരുത്തി നിർത്താതെ പോയതെന്ന് സംശയിക്കുന്ന വാഹനം പോലീസ് കണ്ടെത്തി. മണ്ണാർക്കാട് സ്വദേശി ഓടിച്ച മിനി പാർസൽ ലോറിയാണ് പോലീസിന്റെ സമഗ്രമായ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ചങ്ങരംകുളം തൃശൂർ റോഡിൽ ശനിയാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു അപകടമുണ്ടായത്. കോക്കൂർ സ്വദേശി ഗോവിന്ദൻകുട്ടിയാണ് അപകടത്തിൽ മരിച്ചത്. ചങ്ങരംകുളത്ത് നിന്ന് കടയടച്ച് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ഗോവിന്ദൻകുട്ടി സഞ്ചരിച്ച ബൈക്കിൽ മിനി പാർസൽ ലോറി തട്ടി നിർത്താതെ പോവുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിക്കൂടിയവർ ചേർന്ന് റോഡിൽ പരിക്കേറ്റ് കിടന്ന ഗോവിന്ദൻകുട്ടിയെ ചങ്ങരംകുളത്തെ സൺറൈസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ദൃക്സാക്ഷികളില്ലാതിരുന്ന അപകടത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ചങ്ങരംകുളം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ലഭിച്ച നിർണായക സി സി ടി വി ദൃശ്യമാണ് അന്വേഷണത്തിന് സഹായകരമായത്. തുടർന്ന് ചങ്ങരംകുളം പോലീസ് സംസ്ഥാന പാതയോരത്തെ നിരവധി സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാണ് അപകടം വരുത്തിയതെന്ന് സംശയിക്കുന്ന വാഹനം കണ്ടെത്തിയത്. വാഹനവും വാഹനമോടിച്ച ഡ്രൈവറെയും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വാഹനങ്ങൾ ഫോറൻസിക് വിഭാഗം ശാസ്ത്രീയമായ പരിശോധനകൾക്ക് വിധേയമാക്കും. News bureau, Edappal.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.